Hello, welcome back to Michoos Garden. Michoos ഗാർഡനെ മറ്റൊരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇതാ നമുക്ക് സെയിലിനായിട്ട് നല്ല അടിപൊളി 10 ബൊഗൈൻവില്ലയുടെ കോംബോ റെഡി ആയിട്ടുണ്ട്. ഈ കോംബോ നമുക്ക് രണ്ടേക്ക് രണ്ട് പ്ലാന്റ്സ്, സോറി, രണ്ടേക്ക് രണ്ട് കോംബോ മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മുടെ ചോക്ലേറ്റ് ബ്രൗണും ഗോൾഡൻ സൺഷൈനും മിസ് വേൾഡും ഫ്ലെയിം റെഡും ഒക്കെ ഉൾപ്പെടുന്ന അടിപൊളി റെയർ വെറൈറ്റീസിന്റെ കോംബോ ആണ് നമ്മളിന്ന് സെറ്റ് ചെയ്തിരിക്കുന്നത്. കോംബോ വേണ്ടവർ വീഡിയോ കണ്ട ഉടനെ തന്നെ കോൺടാക്ട് ചെയ്യുക. ആകെ നമ്മുടെ രണ്ടേക്ക് രണ്ട് ഈ സെയിം പ്ലാന്റ്സിന്റെ കോംബോ രണ്ടെണ്ണം മാത്രമേ നമുക്ക് ഉണ്ടാവുള്ളൂ. ഇനി കോംബോ പ്ലാന്റ്സ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ പ്ലാന്റ്സ് വഴി നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. സൂപ്പർ കോംബോയാണ്. കോംബോയ്ക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ഒരുപാട് top rare variety bougainvillea plants ഉണ്ട്. ഇതൊക്കെ ഗോൾഡൻ പെട്രോ ബാമ്പിനോ, ലോല തുടങ്ങി അടർന്ന മഹാറാണി തുടങ്ങി മൾട്ടി ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ഉൾപ്പെടെ ഒരുപാട് ബ്ലൂബെറി ഐസ്, ബ്രിസ വെറൈറ്റീസ് ഉൾപ്പെടെ ഒരുപാട് റെയർ വെറൈറ്റി ബൊഗൈൻവില്ല നമ്മുടെ കയ്യിലുണ്ട്. കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ ഹോസ്പിറ്റൽ കേസിന് ശേഷം കുറേ പ്ലാന്റ്സിന്റെ ഫ്ലവറൊക്കെ പോയിട്ടുണ്ട്. എങ്കിലും അതൊക്കെ വീണ്ടും ബൊഗൈൻവില്ലയാണ്, നമുക്ക് ടെൻഷന്റെ ആവശ്യമില്ല. എല്ലാത്തിലും പൂ പെട്ടെന്ന് തന്നെ വരും. അപ്പോൾ നമുക്ക് കോംബോ കണ്ടാലോ? അപ്പോൾ നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണാൻ തുടങ്ങുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെങ്കിൽ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ ചാനൽ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്ന പോലെ മിച്ചേഴ്സ് ഗാർഡനെ സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മുടെ കയ്യിൽ ഒരുപാട് ടോപ്പ് വെറൈറ്റി അഗ്ലോണിമകൾ എത്തിയിട്ടുണ്ട്. തായ്ലൻഡ് വെറൈറ്റി, അതിന്റെ വീഡിയോ ഉടനെ തന്നെ വരുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പ്ലാന്റ്സ് ഒന്ന് കണ്ടാലോ? കോംബോ പ്ലാന്റ്സ് കണ്ടാലോ? ചോക്ലേറ്റ് ബ്രൗൺ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരുപാട് എൻക്വയറി ഉള്ള അടിപൊളി പ്ലാന്റ് ആണ് ചോക്ലേറ്റ് ബ്രൗൺ. നിങ്ങൾ ശ്രദ്ധിക്കുക, ചോക്ലേറ്റ് ബ്രൗൺ ഒക്കെ നമ്മൾ ഈ കോംബോയിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ അത്യാവശ്യം നല്ല റേറ്റ് 780 800 രൂപയൊക്കെ റേറ്റ് വിലയുള്ള പ്ലാന്റ് ആണ് നമ്മുടെ ഗോൾഡൻ സൺഷൈൻ. ഗോൾഡൻ സൺഷൈൻ നമ്മുടെ ഈ കോംബോയിലുണ്ട്. അതുപോലെ പലേക്കർ എന്ന് പറയുന്ന പ്ലാന്റ് ഫ്ലവർ പോയിട്ടുണ്ട്. നിങ്ങൾ ജസ്റ്റ് ഗൂഗിൾ ചെയ്ത് നിങ്ങൾക്ക് അതിന്റെ ഫ്ലവർ കാണാൻ പറ്റും. നമുക്ക് ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ട് വെക്കാൻ പറ്റും. താഴോട്ട് തൂങ്ങി ഫ്ലവേഴ്സ് വരുന്ന നിറയെ കട്ടമായിട്ട് നിറച്ച് പൂക്കൾ വരുന്ന അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ. സിംഗിൾ നമ്മൾ കൊടുക്കുന്നത് 450-ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ ഇത് കരിഷ്മ. കരിഷ്മ പ്ലാന്റ് മഞ്ഞയും പച്ചയും വെരിഗേഷൻ ലീഫ് വരുന്ന റെയർ വെറൈറ്റി പ്ലാന്റ് ആണ് കരിഷ്മ. അതുപോലെ ഡോക്ടർ റാവുവിന്റെ പ്ലാന്റ് ഉണ്ട്. വെള്ളയും വെരിഗേഷൻ വരുന്ന, ഗ്രീനിൽ വൈറ്റ് വെരിഗേഷൻ വരുന്ന നല്ല പൂക്കളോട് കൂടി ചെടിയാണ് കേട്ടോ ഡോക്ടർ റാവു. അതുപോലെ ഫ്ലെയിം റെഡിന്റെ പ്ലാന്റ് ഉണ്ട് നമ്മുടെ കോമ്പയിൽ. അതുപോലെ മിസ് വേൾഡിന്റെ പ്ലാന്റ്സ് നമ്മൾ കോമ്പയിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുകൂടെ വയലറ്റ് ഡാർക്ക് പർപ്പിൾ കളർ വരുന്ന ഈ ഒരു പ്ലാന്റ്, എനിക്ക് ഐഡി കൃത്യമായിട്ട് അറിയില്ല, ഈ ഒരു പ്ലാന്റ് ഉണ്ട്. അതുപോലെ ചിത്ര വെരിഗേറ്റഡിന്റെ പ്ലാന്റ് ഉണ്ട്. നിറയെ പൂക്കളുണ്ട്. പൂക്കൾ പോയതാണ് കേട്ടോ. അപ്പൊ നോക്കുക, നല്ല അടിപൊളി 10 സൂപ്പർ പ്ലാന്റ്സിന്റെ കൂടിയ. അതുപോലെ താങ്ലോങ്ങിന്റെ റെഡാണ്, പീച്ചാണ് കേട്ടോ. താങ്ലോങ് പീച്ചിന്റെ ഫ്ലവർ ആണിത്. അപ്പൊ ഇത്രയും അടിപൊളി പ്ലാന്റ്സിന്റെ കോംബോയ്ക്ക് വരുന്നത് 2500 പ്ലസ് കൊറിയർ ചാർജ് ആണ്.
10 പ്ലാന്റ് ഉണ്ട്. Chocolate brown, golden sunshine, flame red, Miss World തുടങ്ങി ഒരുപാട് 8 ഇഞ്ച് പോട്ടിൽ പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. ചിത്ര വെരിഗേറ്റഡ് ഉണ്ട്, ഡോക്ടർ റാവു ഉണ്ട്, കരിഷ്മയുണ്ട് തുടങ്ങി ഒരുപാട് റയർ പ്ലാന്റ്സിന്റെ ഈ കോംബോ രണ്ട് പ്ലാന്റ്സ്, രണ്ട് സെറ്റ് കോംബോ മാത്രമേ നമുക്ക് അവൈലബിൾ ഉള്ളൂ. 2500 പ്ലസ് കൊറിയർ ചാർജാണ് വരുന്നത്. കേരളത്തിലെവിടെയും നമുക്ക് പെറ്റ് സർവീസ് വഴി അവൈലബിൾ ആണ്. പെറ്റ് സർവീസ് നിങ്ങൾ ടൗണിൽ പോയി നിന്ന് കളക്ട് ചെയ്യേണ്ടി വരും കേട്ടോ. KSRTC ഫെസിലിറ്റിയും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പ്ലാന്റ്സിന്റെ സൈസും എല്ലാം കണ്ടതിന് ശേഷം നിങ്ങൾക്ക് 100% തൃപ്തിയാണെങ്കിൽ മാത്രം പ്ലാന്റ്സ് വാങ്ങുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.